ഹായ് ഹലോ മക്കളെ, എല്ലാവർക്കും Fidz Mystery Box പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ആറാം ക്ലാസ്സിലെ സാമൂഹ്യശാസ്ത്രത്തിന്റെ മോഡൽ എക്സാമിന്റെ ക്വസ്റ്റ്യൻ പേപ്പറാണ് കേട്ടോ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ ക്ലാസ്സിലേക്ക് പോകുന്നതിന് മുമ്പ് ആദ്യമായിട്ട് നമ്മുടെ ക്ലാസ് ചാനൽ കാണുന്ന മക്കൾ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കണ്ട. വീഡിയോ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ നമ്മുടെ ക്ലാസ്സിലേക്ക് പോവാം. ആദ്യം തന്നെ എന്താണ്, ചിത്രങ്ങൾ നിരീക്ഷിക്കൂ. മൂന്ന് ചിത്രങ്ങൾ തന്നിട്ടുണ്ടല്ലേ. എന്താണ്? പ്രാചീന ശിലായുഗത്തിലെയും അതുപോലെ തന്നെ മധ്യകാല ശിലായുഗത്തിലെയും നവീന ശിലായുഗത്തിലെയും ജീവിച്ചിരുന്നിരുന്ന ആ ഒരു മനുഷ്യരുടെ ഏകദേശ ചിത്രമാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലേ ആദിമ മനുഷ്യരും സംസ്കാരങ്ങളും, അതിനെ അടിസ്ഥാനമാക്കിയിട്ടുള്ളൊരു ചോദ്യമാണ് കേട്ടോ ആദ്യത്തേത്. ശിലായുഗവുമായി ബന്ധപ്പെട്ട് തന്നിരിക്കുന്ന ഡയഗ്രാം പൂർത്തിയാക്കുക. അപ്പോൾ ഇവിടെ ഒരു ഡയഗ്രാം തന്നിട്ടുണ്ടല്ലേ, അതിലെന്താണ് കൊടുത്തിട്ടുള്ളത്? പ്രാചീന ശിലായുഗം, മധ്യശിലായുഗം, അതുപോലെ തന്നെ നവീന ശിലായുഗം എന്നിങ്ങനെ മൂന്ന് ശിലായുഗങ്ങളെ കുറിച്ച് തന്നിട്ടുണ്ട്. അപ്പൊ അതിൽ പ്രാചീന ശിലായുഗത്തിൽ എന്താണ്? പരുക്കൻ കല്ലുകൾ ഉപയോഗിച്ചു. അതിൻ്റെ ഒരു പ്രത്യേകതയാണ് ആ ഒരു കാലഘട്ടത്തിൽ ഉണ്ടായിരുന്നത്. അതുപോലെ തന്നെ നവീന ശിലായുഗത്തിലും അതുപോലെ തന്നെ മധ്യശിലായുഗത്തിലുള്ള ഒരു സവിശേഷത അല്ലെങ്കിൽ ഒരു പ്രത്യേകത എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ എന്താണ്? രണ്ടാം നമ്മൾ ആ ഒരു ചിത്രത്തിൽ കണ്ടിട്ടുണ്ടായിരുന്നു അല്ലെ, അതിനെ അടിസ്ഥാനമാക്കിയിട്ടാണ് എഴുതേണ്ടത്. അപ്പം രണ്ടാമത്തതായിട്ട് നമുക്ക് സമൂഹമായി ജീവിക്കാൻ തുടങ്ങി. നവീന ശിലായുഗത്തിൽ എന്താണ്? സമൂഹമായി ജീവിക്കാൻ തുടങ്ങി. അതുപോലെ തന്നെ മധ്യശിലായുഗത്തിൽ കാലികളെ ഇണക്കി വളർത്താൻ തുടങ്ങി. അപ്പൊ ഇത് രണ്ടും അവിടെ എഴുതി ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇനി ബി നോക്കൂ, കൃഷിയുടെ ആരംഭം മനുഷ്യജീവിതത്തിൽ മാറ്റങ്ങൾ വരുത്തി, സമർത്ഥിക്കുക. എങ്ങനെയാണ്? പുരാതന കാലത്ത് മനുഷ്യർ വേട്ടയാടിയും ഭക്ഷണം ശേഖരിച്ചുമാണ് ജീവിച്ചിരുന്നത്. നവീന ശിലായുഗത്തിൽ കൃഷി ആരംഭിച്ചതോടെ മനുഷ്യജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ വന്നു. കൃഷി ആരംഭിച്ചപ്പോൾ ഇഷ്ടമുള്ള സ്ഥലങ്ങളിലേക്ക് മാറി താമസിക്കുന്നതിനു പകരം മനുഷ്യർ കൃഷിഭൂമിക്ക് സമീപം വീടുകൾ നിർമ്മിച്ച് സ്ഥിരമായി താമസിക്കാൻ തുടങ്ങി. ഇത് സമൂഹങ്ങളുടെ വളർച്ചയ്ക്ക് കാരണമായി. വേട്ടയാടലിനു പകരം കൃഷിയിലേക്ക് ശ്രദ്ധ മാറിയപ്പോൾ മനുഷ്യരുടെ സമയം ഭക്ഷണത്തിനായി വേട്ടയാടുന്നതിനു പകരം കൃഷി, കാലി വളർത്തൽ, വീട് നിർമ്മാണം തുടങ്ങിയ കാര്യങ്ങൾക്കായി ഉപയോഗിച്ചു. ഇത് കൂടുതൽ ആളുകളെ ഒരുമിച്ച് താമസിപ്പിക്കാൻ സഹായിക്കുകയും അവർക്ക് പുതിയ ജോലികൾ ചെയ്യാനുള്ള അവസരം നൽകുകയും ചെയ്തു. ഹോമോ വിഭാഗത്തിൽപ്പെട്ട മനുഷ്യവർഗങ്ങളുടെ സവിശേഷതകളാണ് തന്നിട്ടുള്ളത്. മനുഷ്യവർഗത്തെ തിരിച്ചറിഞ്ഞ് പേര് നൽകുക. അപ്പൊ ഇവിടെ എന്താണ് ഹോമോ വിഭാഗത്തിൽപ്പെട്ട മനുഷ്യവർഗങ്ങളുടെ സവിശേഷതകൾ തന്നിട്ടുണ്ട് അല്ലെ. ആ സവിശേഷതകൾ തിരിച്ചറിഞ്ഞിട്ട് എന്താണ് ആ മനുഷ്യവർഗത്തിന്റെ പേരെഴുതാനാണ്. അപ്പൊ ആദ്യം ബുദ്ധിയുള്ള മനുഷ്യര് ആരാണ്? ഹോമോസാപ്പിയൻസ് ആണ്. പിന്നെ ഉപകരണ നിർമ്മാതാക്കള് ഹോമോ ഹാബിലിസിലാണ് വരുന്നത്. നിവർന്നു നിൽക്കുന്ന മനുഷ്യർ ആരാണ്? Homo erectus. ഇനി മനുഷ്യപരിണാമവുമായി ബന്ധപ്പെട്ട ശരിയായ ആശയം കണ്ടെത്തി എഴുതുക. നാല് ആശയങ്ങൾ തന്നിട്ടുണ്ട്. ഏതൊക്കെയാണ്? സസ്തനികളിൽ ഒരു വിഭാഗമായ പ്രൈമേറ്റുകളിൽ നിന്നാണ് മനുഷ്യപരിണാമം ആരംഭിക്കുന്നത്. ഹോമിനിഡുകളിൽ നിന്ന് പരിണമിച്ചാണ് ഹോമിനോയിഡുകൾ രൂപപ്പെട്ടത്. ഹോമോയുടെ ഉപവിഭാഗമാണ് ആസ്ട്രലോപിത്തേക്കസ്. പിന്നെ ആധുനിക മനുഷ്യന്റെ വർഗമാണ് ഹോമോ ഹാബിലസ്. അതിൽ ഒന്നാമത്തേതാണ് കേട്ടോ, എ ആണ്. സസ്തനികളിൽ ഒരു വിഭാഗമായ പ്രൈമേറ്റുകളിൽ നിന്നാണ് മനുഷ്യ പരിണാമം ആരംഭിക്കുന്നത്. അതാണ് ശരിയായ ആശയം. അടുത്തത് ബി, മനുഷ്യപരിണാമത്തെക്കുറിച്ചുള്ള സിദ്ധാന്തം ചാൾസ് ഡാർവിൻ ഏത് ഗ്രന്ഥത്തിലാണ് അവതരിപ്പിച്ചത്? ഏത് ഗ്രന്ഥത്തിലാണ് മക്കളെ? ഉത്തരം ബി ആണ്, On the Origin of Species. ഇനി അടുത്തത് നോക്കൂ, മൂന്നാമത്തതിൽ എ ആണ്, അനുയോജ്യമായവ കണ്ടെത്തി യോജിപ്പിച്ച് എഴുതുക. ഒരു രാജ്യത്തിന്റെ കര, ജല, വായു, തീരദേശ മേഖലകൾ രാഷ്ട്രരൂപീകരണത്തിന്റെ പരിധിയിൽ ഉൾപ്പെടുന്നു. അത് ഏതാണ്? ഭൂപ്രദേശമാണ്. ബാഹ്യ ഇടപെടലുകൾക്കോ സമ്മർദ്ദങ്ങൾക്കോ വിധേയമാകാതെ തീരുമാനങ്ങൾ എടുക്കുവാനാണ് രാഷ്ട്രത്തിന്റെ അധികാരം. അതേതാണ്? പരമാധികാരമാണ്. ഇനി രാഷ്ട്രത്തിന്റെ നയങ്ങൾ രൂപീകരിക്കുന്നതിനും പ്രകടിപ്പിക്കുന്നതിനുമുള്ള ഏജൻസിയാണ് ഗവൺമെന്റ്. പരസ്പര ആശ്രയത്വം, പൊതു താല്പര്യം, പൊതുബോധം എന്നിവയിൽ ഒത്തൊരുമിച്ച് നിൽക്കുന്ന ജനങ്ങൾ, അത് ജനസംഖ്യയാണ്. ഇങ്ങനെ നിങ്ങൾ ചേരുമ്പടി ചേർത്ത് കൊടുക്കുക കേട്ടോ. അടുത്ത നോക്കൂ, ബി, തന്നിരിക്കുന്നവയിൽ ഗവൺമെന്റിന്റെ പ്രത്യേകതകളിൽ ഉൾപ്പെടാത്തത് ഏതാണ്? എ രാഷ്ട്രത്തിന്റെ ഘടകമാണ്. ബി ഭരണാധികാരികളും ഉദ്യോഗസ്ഥരും ഇതിൽ ഉൾപ്പെടുന്നു. സി ഒരു സ്ഥിരം സ്ഥാപനമാണ്. ഡി പരമാധികാരം വിനിയോഗിക്കുന്നത് ഈ ഏജൻസിയിലൂടെയാണ്. ഉത്തരം സി ആണ്, ഒരു സ്ഥിര സ്ഥാപനമാണ്. നാലാമത്തേത് തലക്കെട്ടുകളെ അനുയോജ്യമായ ബോക്സിൽ എഴുതുക. എന്തൊക്കെയാണ്? ജപ്തി വിരുദ്ധ ബിൽ കേരള നിയമസഭ പാസാക്കി. ഒറ്റത്തവണ ഉപയോഗിക്കുന്ന പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങളുടെ നിരോധനം നടപ്പാക്കാൻ ഉദ്യോഗസ്ഥരെ ചുമതലപ്പെടുത്തി. കോടതി വിധികൾ റദ്ദാക്കാൻ പാർലമെന്റിന് അധികാരമില്ല. ഇവിടെ നിയമനിർമ്മാണ വിഭാഗം, കാര്യനിർവഹണ വിഭാഗം, നീതിന്യായ വിഭാഗം എന്ന് തന്നിട്ടുണ്ട്. അതിൽ നിയമനിർമ്മാണ വിഭാഗത്തിൽ ഏതാണ്? ജപ്തി വിരുദ്ധ ബിൽ കേരള നിയമസഭ പാസാക്കി. കാര്യനിർവഹണ വിഭാഗം ഒറ്റത്തവണ ഉപയോഗിക്കുന്ന പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങളുടെ നിരോധനം നടപ്പാക്കാൻ ഉദ്യോഗസ്ഥരെ ചുമതലപ്പെടുത്തി. നീതിന്യായ വിഭാഗത്തിൽ കോടതി വിധികൾ റദ്ദാക്കാൻ പാർലമെന്റിന് അധികാരമില്ല. ഇനി ഗവൺമെന്റിന്റെ ഏതെങ്കിലും ഒരു ഘടകത്തെക്കുറിച്ച് കുറിപ്പെഴുതുക. അപ്പോൾ ഗവൺമെന്റിന് മൂന്ന് ഘടകങ്ങളാണുള്ളത്. അപ്പോൾ ഇതിൽ ഏതെങ്കിലും ഒന്ന് എഴുതിയാൽ മതി. എന്നാലും മൂന്നെണ്ണം പഠിച്ചിരിക്കുന്നത് നല്ലതായിരിക്കും. ചിലപ്പോൾ ഇതിനെ അടിസ്ഥാനമാക്കിയിട്ട് വേറെ രീതിയിൽ നിങ്ങളോട് ചോദ്യങ്ങൾ ചോദിച്ചേക്കാം. അപ്പോൾ ആദ്യത്തെ എന്താണ്? നിയമനിർമ്മാണ വിഭാഗം. രാജ്യത്തിനാവശ്യമായ നിയമങ്ങൾ നിർമ്മിക്കുക, നിലവിലുള്ള നിയമങ്ങളിൽ മാറ്റം വരുത്തുക തുടങ്ങിയവയാണ് നിയമനിർമ്മാണ വിഭാഗത്തിന്റെ പ്രധാന ചുമതലകൾ. രാഷ്ട്രഭരണത്തെ നിയന്ത്രിക്കുന്നതിൽ നിയമനിർമ്മാണ വിഭാഗത്തിന് കാര്യമായ പങ്കുണ്ട്. ഇനി കാര്യനിർവഹണ വിഭാഗം. നിയമനിർമ്മാണ സഭ നിർമ്മിക്കുന്ന നിയമങ്ങൾ നടപ്പിലാക്കുകയും ഭരണനിർവഹണം നടത്തുകയും ചെയ്യുന്നത് ഒരു കാര്യനിർവഹണ വിഭാഗമാണ്. ഗവൺമെന്റിന്റെ ദൈനംദിന പ്രവർത്തനങ്ങൾ നിർവഹിക്കുന്നതും ഈ വിഭാഗമാണ്. നീതിന്യായ വിഭാഗം. നിയമങ്ങൾ വ്യാഖ്യാനിക്കുന്നതും തർക്കങ്ങളിൽ തീർപ്പ് കൽപ്പിക്കുന്നതും കുറ്റം ചെയ്തവരെ ശിക്ഷിക്കുന്നതും നീതിന്യായ വിഭാഗമാണ്. നിയമനിർമ്മാണ വിഭാഗം നിയമങ്ങൾ നിർമ്മിക്കുമ്പോൾ കാര്യനിർവഹണ വിഭാഗം അത് നടപ്പിലാക്കുന്നു. ഈ പ്രക്രിയകളിൽ ഉണ്ടാകുന്ന തർക്കങ്ങൾ പരിഹരിക്കുന്നത് നീതിന്യായ വിഭാഗമാണ്. അപ്പം ഇതെല്ലാം ഒന്ന് പഠിച്ചിരിക്കുന്നത് നല്ലതായിരിക്കും. അടുത്ത പ്രവർത്തനം നോക്കൂ. ഭൂപടം നിരീക്ഷിച്ച് ആശയപടം പൂർത്തിയാക്കാനാണ്. ഇവിടെ ഒരു ആശയപടം തന്നിട്ടുണ്ടല്ലേ, അതാ ഭൂപടം നോക്കിയിട്ട് ചെയ്യാനുള്ളതാണ്. അപ്പൊ എന്താണ്? ആർട്ടിക് വൃത്താന്തം, ഉത്തരധ്രുവം, അന്റാർട്ടിക് വൃത്താന്തം, ദക്ഷിണായന രേഖ, ഉത്തരായന രേഖ, ഭൂമധ്യരേഖ ഇങ്ങനെ തരംതിരിച്ച് തന്നിട്ടുണ്ട്. ഇതിൽ ഉത്തര ധ്രുവം 90 ഡിഗ്രി വടക്ക് തന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഉത്തരായന രേഖ 23.8 വടക്ക് തന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ബാക്കിയുള്ളത് അവിടെ കണ്ടെത്തി എഴുതാനാണ് കേട്ടോ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമുക്ക് നോക്കാം. ഒന്നാമത്തത് ഭൂമധ്യരേഖ എന്നാണ് കേട്ടോ ഇവിടെ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഒന്നാമത്തത് 0 ഡിഗ്രിയാണ് വരുന്നത്. രണ്ടാമത്തത് 66.5 ഡിഗ്രി വടക്കാണ്. മൂന്നാമത്തതും 66.5 ഡിഗ്രി തെക്ക്. 4 22.5 ഡിഗ്രി തെക്കാണ് വരുന്നത്. അതുപോലെ ആ ഒരു ആശയപടം എഴുതിയിട്ട് പൂർത്തിയാക്കുക. ഇനി നൽകിയിരിക്കുന്നവയിൽ ദക്ഷിണാർദ്ധഗോളത്തിൽ മാത്രം ഉൾപ്പെട്ട ഭൂഖണ്ഡം കണ്ടെത്തി എഴുതുക. നാലെണ്ണം തന്നിട്ടുണ്ട്. Australia, Africa, Europe, Asia. ഇതിലെന്താണ് ഉത്തരം? ഓസ്ട്രേലിയയാണ്. ഗ്ലോബുമായി ബന്ധപ്പെട്ട് തന്നിട്ടുള്ള ആശയങ്ങളെ ക്രമപ്പെടുത്തി എഴുതുക. ഭൂകേന്ദ്രത്തെ ആധാരമാക്കി ഉത്തര ദക്ഷിണ ധ്രുവങ്ങളെ ബന്ധിപ്പിച്ചുകൊണ്ട് വരയ്ക്കുന്ന സാങ്കല്പിക രേഖകൾ ഏതാണ്? രേഖാംശ രേഖകളാണ്. ഭൂമധ്യരേഖക്ക് 90 ഡിഗ്രി തെക്കുള്ള ദശാംശം എന്താണ്? ദക്ഷിണ ധ്രുവമാണ്. പിന്നെ 180 ഡിഗ്രിയിലൂടെ കടന്നു പോകുന്ന പ്രധാന രേഖാംശ രേഖ ഏതാണ്? അന്താരാഷ്ട്ര ദിനാങ്ക രേഖയാണ്. ഇനി അക്ഷാംശ രേഖാംശകളുടെ ജാലികക്ക് പറയുന്ന പേര് എന്താണ്? ദക്ഷിണ അക്ഷാംശം. നൽകിയിരിക്കുന്ന പ്രസ്താവനകളിൽ ശരിയായത് കണ്ടെത്തുക. ഇവിടെ 4 പ്രസ്താവനകൾ തന്നിട്ടുണ്ട്. ഭൂമധ്യരേഖയിൽ നിന്ന് ഇരു വശങ്ങളിലേക്ക് പോകുന്തോറും അക്ഷാംശ വൃത്തങ്ങളുടെ വലിപ്പം കൂടി വരുന്നു. ഭൂമധ്യരേഖക്ക് തെക്കുള്ള അക്ഷാംശങ്ങളെ ഉത്തര അക്ഷാംശങ്ങൾ എന്ന് വിളിക്കുന്നു. രേഖാംശ രേഖകളെല്ലാം ഒരേ വലുപ്പത്തിലുള്ളവയല്ല. 1 ഡിഗ്രി ഇടവിട്ട് ഇരു ധ്രുവങ്ങളെയും ബന്ധിപ്പിച്ചുകൊണ്ട് രേഖാംശ രേഖകൾ വരച്ചാൽ 360 രേഖാംശ രേഖകൾ വരക്കാൻ കഴിയും. ഇതിൽ സിയും ഡിയുമാണ് കേട്ടോ ശരിയായത്. ഇനി അടുത്ത് ജനാധിപത്യത്തിന്റെ ആദ്യ രൂപം ഉടലെടുത്തത് ഗ്രീസിലെ ഏതൻസിലാണ്. അന്നത്തെ ജനാധിപത്യത്തിന്റെ പ്രത്യേകതകൾ എന്തെല്ലാമായിരുന്നു? ജനാധിപത്യത്തിന്റെ ആദ്യ രൂപം ഉടലെടുത്തത് ഗ്രീക്ക് നഗരരാഷ്ട്രമായ ഏതൻസിലാണ്. ഭരണകർത്താക്കളെ തിരഞ്ഞെടുക്കുന്നതിലും നിയമനിർമ്മാണത്തിലും ഏതൻസിലെ പൗരത്വമുള്ള എല്ലാ പുരുഷന്മാർക്കും പങ്കാളിത്തമുണ്ടായിരുന്നു. സ്ത്രീകൾ, അടിമകൾ, വിദേശികൾ തുടങ്ങിയവർക്ക് പൗരത്വ പദവി ഉണ്ടായിരുന്നില്ല. പെരിക്ലിസിന്റെ കാലത്താണ് ഏതൻസിൽ ജനാധിപത്യം വിപുലമാകാൻ തുടങ്ങിയത്. ഏതൻസിലെ രാഷ്ട്രീയ സഭ അസംബ്ലി എന്നാണ് അറിയപ്പെട്ടിരുന്നത്. കലാ, സംസ്കാരം എന്നിവക്ക് പ്രാധാന്യം നൽകിയിരുന്ന വിദ്യാഭ്യാസ രീതി, ആൺകുട്ടികൾക്ക് 2 വർഷത്തെ നിർബന്ധിത സൈനിക സേവനം, ശക്തമായ കപ്പൽ പടയും സൈനിക വ്യൂഹവും എന്നിവ ഏതൻസിന്റെ മറ്റ് സവിശേഷതകളാണ്. ബി നോക്കൂ, ഏതൻസിലെ രാഷ്ട്രീയ സഭ അറിയപ്പെട്ടിരുന്നത് ഏതു പേരിലാണ്? അസംബ്ലി എന്ന പേരിലാണ്. സി, ഒരു പൊതുഭരണ സംവിധാനത്തിന് കീഴിൽ ഗ്രീസിനെ കൊണ്ടുവരാൻ പ്രായോഗിക ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരുന്നു. കാരണമെന്ത്?
പുരാതന ഗ്രീസിൽ ഗ്രാമങ്ങളായിരുന്നു പ്രധാന അധിവാസ കേന്ദ്രങ്ങൾ. കൃഷിയും കച്ചവടവും വികസിച്ചതോടെ നഗരങ്ങൾ രൂപം കൊണ്ടു. കാലക്രമേണ ഒരു നഗരവും ചുറ്റുമുള്ള കുറെ ഗ്രാമങ്ങളും ഒത്തുചേർന്ന് നഗരരാഷ്ട്രങ്ങളായി രൂപാന്തരം പ്രാപിക്കാൻ തുടങ്ങി. ഈ നഗരരാഷ്ട്രങ്ങൾ പോളിസ് എന്നാണ് അറിയപ്പെട്ടിരുന്നത്. കടലുകളോ ഉയർന്ന പർവ്വതങ്ങളോ പുരാതന ഗ്രീസിലെ ഈ നഗരരാഷ്ട്രങ്ങളെ തമ്മിൽ വേർതിരിച്ചിരുന്നു. അതിനാൽ ഓരോ നഗരരാഷ്ട്രവും ഒറ്റപ്പെട്ട നിലയിലായിരുന്നു. ഇക്കാരണത്താൽ ഒരു പൊതുഭരണ സംവിധാനം പുരാതന ഗ്രീസിൽ ഉണ്ടായിരുന്നില്ല. അടുത്തത് ആഗസ്റ്റസിന്റെ ഭരണകാലത്താണ് റോമൻ റിപ്പബ്ലിക് പൂർണ്ണമായും റോമാ സാമ്രാജ്യമായി മാറിയത്. റോമാ സാമ്രാജ്യത്തിന്റെ സവിശേഷതകൾ എന്തെല്ലാമായിരുന്നു? അപ്പം ഇതിൽ രണ്ട് ഓപ്ഷനിൽ ഏതെങ്കിലും ഒന്ന് എഴുതിയാൽ മതി എന്നാണ്. എന്നാലും രണ്ടും പഠിച്ചിരിക്കുന്നത് നല്ലതാണ് കേട്ടോ. അഗസ്റ്റസിന്റെ ഭരണകാലത്താണ് റോമൻ റിപ്പബ്ലിക് പൂർണ്ണമായും റോമാ സാമ്രാജ്യമായി മാറിയത്. ഇതോടെ ചക്രവർത്തി പരമോന്നത ഭരണാധികാരിയായി മാറി. യൂറോപ്പ്, വടക്കൻ ആഫ്രിക്ക, പടിഞ്ഞാറൻ ഏഷ്യ എന്നിവിടങ്ങളിൽ വ്യാപിച്ചിരുന്ന വിശാലമായ സാമ്രാജ്യമായിരുന്നു റോമൻ സാമ്രാജ്യം. റോമൻ ചക്രവർത്തിമാർ പ്രിൻസെപ്പ്, പ്രഥമ പൗരൻ എന്നാണ് അറിയപ്പെട്ടിരുന്നത്. പ്രിൻസെപ്പ് തലവനായ റോമൻ ഭരണ സംവിധാനം പ്രിൻസിപ്പേറ്റ് എന്നറിയപ്പെട്ടു. അഗസ്റ്റസ് ആണ് പ്രിൻസിപ്പേറ്റ് ഭരണ സംവിധാനം സ്ഥാപിച്ചത്. വേതനം കൈപ്പറ്റി സേവനം ചെയ്ത ശക്തമായ സൈന്യം റോമൻ സാമ്രാജ്യത്തിന് ഉണ്ടായിരുന്നു. അപ്പൊ ഇത്രയാണ് ഈ ഒരു സാമൂഹ്യശാസ്ത്രത്തിന്റെ മോഡൽ എക്സാം പേപ്പറിൽ ക്വസ്റ്റ്യൻസ് നമ്മൾ ചെയ്തു നോക്കുന്നത്. മക്കൾക്ക് ഇന്നത്തെ ക്ലാസ് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പൊ നന്നായിട്ട് പഠിക്കുക കേട്ടോ. എക്സാം 2 ദിവസം കഴിഞ്ഞാണല്ലോ അല്ലേ? നന്നായിട്ട് പഠിക്കുക, നല്ല മാർക്കൊക്കെ വാങ്ങുക കേട്ടോ. അപ്പൊ ഇനി എന്തായാലും മക്കൾക്ക് ക്ലാസ് ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. വീഡിയോ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും മറക്കണ്ട. നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. എല്ലാ മക്കൾക്കും all the best. Good bye.